28-കാരിയായ രേഷ്മയെ 55-കാരിയായ അമ്മ വിജയകുമാരി കൊലപ്പെടുത്തി. ഇന്നും ആ സംഭവം ഒരു തീരാ വേദനയായി എൻ്റെ ഉള്ളിൽ വിങ്ങി നിൽക്കുന്നു. എൻഡോസൾഫാൻ ദുരിതബാധിതയായ രേഷ്മ, ബുദ്ധിമാന്ദ്യവും മറ്റ് ന്യൂറോളജിക്കൽ പ്രശ്നങ്ങളുമുള്ള രേഷ്മ ഏറെ നാളായിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ കെയറിലായിരുന്നു. എന്നാൽ കോവിഡ് കാലഘട്ടത്തിൽ സ്വന്തം വീട്ടിലേക്ക് എത്തി. പ്രായപൂർത്തിയായ മകളെ സംരക്ഷിക്കാൻ അമ്മയ്ക്ക് സാധിക്കുന്നില്ല. ഈ മകളെ ആക്കിയിട്ട് താൻ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. വല്ലാത്ത ദുരവസ്ഥയിൽ ഒരു നിമിഷത്തിലാണ് അമ്മ ഈ കടുംകൈ ചെയ്തത്. ഇത് കാസർഗോട്ടെ ഒരമ്മയുടെ അവസ്ഥയല്ല. തങ്ങളുടെ മക്കളെ പകൽ സമയത്തെങ്കിലും സുരക്ഷിതമായി ഒരിടത്തിലാക്കിയിട്ട് ജോലിക്ക് പോകാൻ ഇന്ന് പല അമ്മമാർക്കും സാധിക്കുന്നില്ല. കാസർഗോഡ് രാജപുരം 6 മാസങ്ങൾക്ക് മുമ്പ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, എന്തിനാണ് ഇപ്പോൾ ഇത് പറയുന്നതെന്ന്. വീണ്ടും നമ്മളെല്ലാവരും ഒരു മനുഷ്യാവകാശ ദിനത്തിലേക്ക് വന്നെത്തിച്ചേർന്നിരിക്കുകയാണ്. കുറേ നാളുകളായി നമ്മുടെ മുൻപിൽ മുറവിളി കൂട്ടുന്ന ഒരു പറ്റം പുഴുക്കളെ പോലെ ജീവിക്കുന്ന മനുഷ്യരെ കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. ഇതെന്റെ വാക്കുകളല്ല, എന്നെ പേഴ്സണലി ഇന്നും ഇൻസ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഞാൻ അമ്മയെന്ന് വിളിക്കുന്ന ദയാബായിയുടെ വാക്കുകളാണ്. ഈ സംഭവങ്ങൾ ഈ അടുത്ത ദിനത്തിൽ നമ്മളുടെ മുൻപിൽ വരച്ച് വീണ്ടും എടുത്തു കാണിച്ച ഒരു വ്യക്തിത്വമാണ്.
എൻഡോസൾഫാൻ അഫക്റ്റഡ് ഏരിയ കാസർഗോഡ്, കാഞ്ഞങ്ങാട് മേഖലകളിലെ ദുരിതം അനുഭവിക്കുന്ന, ഒരു സഹായവും കിട്ടാത്ത നിസ്സഹായ സ്ഥിതിയിലുള്ള കുറേ പേരുടെ ജീവിതവും അവരുടെ പ്രശ്നങ്ങളും അതിപ്പോഴും ഒരു പരിഹാരമില്ലാതെ കാണുന്നു. ഇപ്പോൾ എൻഡോസൾഫാൻ ബാൻ ചെയ്തിട്ട് 18 വർഷം കഴിഞ്ഞെങ്കിലും ഇപ്പോഴും 2 വയസ്സായ 3 വയസ്സായ കുട്ടികളെ കാണുന്നു. വളരെ ശോചനീയ രീതിയിൽ ജനിച്ച് ഒരു ജീവിതം പോലും ഇല്ലാതെ ജീവിക്കുന്നു. അത് ഒന്ന്. അവരുടെ ദുഃഖങ്ങളും ഇതും എനിക്ക് തോന്നുന്നു നമ്മുടെ എല്ലാവരുടെയും കൂടെയാണ്.
കഴിഞ്ഞ ഒക്ടോബർ 2-ാം തീയതി മുതൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന സമരം നമ്മളെല്ലാവരും കണ്ടതാണ്. എന്തുകൊണ്ട് പിന്നെ ഈ മനുഷ്യർക്ക് ഇന്നും നീതി ലഭിക്കുന്നില്ല? അവരുടെ ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? 2017-ൽ സുപ്രീം കോടതി ഓരോ എൻഡോസൾഫാൻ ദുരിതബാധിതനും ബാധിതയ്ക്കും 5 ലക്ഷം രൂപ സഹായധനവും അതിനോടൊപ്പം ആജീവനാന്തകാല സൗജന്യ ചികിത്സാ സഹായവും പ്രഖ്യാപിച്ചതാണ്.
1976
മുതൽ തുടർച്ചയായി 25 വർഷം 5000 ഏക്കർ നീണ്ടുകിടക്കുന്ന പ്ലാന്റേഷനിൽ എൻഡോസൾഫാൻ സ്പ്രേ ചെയ്തത് മൂലം 22 ഗ്രാമങ്ങളാണ് അഫക്റ്റഡ് ആയത്. അവിടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അംഗവൈകല്യങ്ങൾ, ബുദ്ധി കുറവ്, ന്യൂറോളജിക്കൽ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മറ്റ് മാരകമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ അബോർഷൻസ്, ഇതൊക്കെ ഉണ്ടാകാനായിട്ട് തുടങ്ങി. ആരാണ് ഇതിന് കാരണക്കാർ? ഇവർ ആരോടാണ് പരാതി പറയേണ്ടുന്നത്? ഓരോ കുഞ്ഞുങ്ങൾക്ക് ചെയ്ത സർജറികളുടെ കണക്ക് കേൾക്കുമ്പോൾ നമ്മൾക്ക് ചിലപ്പോൾ ബോധം പോലും പോകുന്ന അവസ്ഥയാണ്. 25 സർജറി ചെയ്ത കുഞ്ഞുങ്ങൾ, 10ഓളം സർജറി ചെയ്ത കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ ചികിത്സയ്ക്ക് വേണ്ടി 50ഉം 75 ലക്ഷം വരെ ചിലവാക്കിയ ആളുകൾ. പെറ്റ അമ്മയ്ക്ക് എപ്പോഴും തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്. ആർക്കാണ് ഇവരെ തെരുവിലേക്ക് വലിച്ചെറിയാൻ തോന്നുന്നത്?
നമുക്ക് ജീവിതമുള്ളൂ. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ വിഷം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നമ്മൾ അറിയാതെ ചെയ്യുന്നത് അതാണ്.
എല്ലാവരും കാസർഗോഡ് എൻഡോസൾഫാൻ വിക്ടിംസ് ഒരുമിച്ച് പറയുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾക്ക് അടിസ്ഥാനപരമായ ഒരു ചികിത്സാ സഹായം, ചികിത്സാ സഹായം മാത്രമല്ല, ചികിത്സയ്ക്ക് വേണ്ടുന്ന ഫെസിലിറ്റി അവിടെ ഒരുക്കി തരൂ. എയിംസ് പോലുള്ള പല ഇൻസ്റ്റിറ്റ്യൂഷൻസും കേരളത്തിൽ തങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ ഒരിക്കലും കാസർഗോഡ് ആ പട്ടികയിൽ വരുന്നില്ല. എന്തുകൊണ്ട്? ഇത്രയും ദുരിതബാധിതർ ജീവിക്കുന്ന ഈ ജില്ലയ്ക്ക് ഇന്നുവരെ എന്തുകൊണ്ടൊരു മെഡിക്കൽ കോളേജ് സത്യമായി തീരുന്നില്ല? എപ്പോഴും ചികിത്സയ്ക്ക് വേണ്ടി അയൽ സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥ. അതിലൂടെ തന്നെ കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ എത്രയോ ജീവനുകൾ അതിർത്തിയിൽ പൊലിഞ്ഞുപോയി.
ഈ പാട്ട് ഞാനവിടെ ചെന്ന് കണ്ട ആ മനുഷ്യരുടെ വേദനയും ആ സംഭവവും ഉൾക്കൊണ്ടുകൊണ്ടുണ്ടായ പാട്ടാണ്.
കരയൂ കരയൂ കേരളമേ, കരയൂ കരയൂ തമ്പ്രാന്റെ നാടേ. കരയൂ കരയൂ കേരളമേ, കരയൂ കരയൂ തമ്പ്രാന്റെ നാടേ. മരുന്നെന്നു പറഞ്ഞ് വിഷം ചീറ്റി ചിതറിച്ചു വിഷത്തിൽ ഞങ്ങൾ പിറന്നു വീണു. നനഞ്ഞു കുളിച്ചു വിഷമഴയിൽ, തിന്നു കുടിച്ചു വിഷം തന്നെ. കരയൂ കരയൂ കരയൂ.
അയ്യയ്യോ, കൊല്ലാതെ ഞങ്ങളെ കൊല്ലുന്നേ, ജീവിക്കാതെ ജീവനോടെ കിടപ്പാണേ. അയ്യയ്യോ, ജീവിതങ്ങൾ പൊലിയുന്നേ, നാലു ഭിത്തിക്കുള്ളിൽ അമ്മയും കുഞ്ഞുങ്ങളുമേ. തീക്കോലങ്ങൾ ഞങ്ങൾ, വളഞ്ഞു പുളഞ്ഞ ശരീരം, എല്ലുകളെല്ലാം നുറുങ്ങുന്നേ, കമ്പികൾ കുത്തിക്കയറ്റുന്നേ. റിപ്പീറ്റെന്ന് എഴുതി തള്ളും മരുന്നുകൾ തീറ്റിയുറക്കുന്നേ. കരയൂ കരയൂ കരയൂ. കളിയില്ല, ചിരിയില്ല, കൂട്ടുകാരില്ല, കഥയില്ല, കനവില്ല, ജീവിതമില്ല. കണ്ണുണ്ടോ കരളലിയും കാഴ്ചകൾ കാണാൻ, കാതുണ്ടോ സ്വരമില്ല രോദനം കേൾക്കാൻ. ഒരു കൈ തരൂ, ഒരു താങ്ങാകൂ, നെഞ്ചോട് ചേർക്കൂ, ഒരു ജീവിതം ഞങ്ങൾക്കു നൽകൂ, ഒരു ജീവിതം ഞങ്ങൾക്കു നൽകൂ, ഒരു ജീവിതം ഞങ്ങൾക്കു നൽകൂ.
വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, പുഴുക്കളെ പോലെ ഇവർ എന്തുകൊണ്ട് ജീവിക്കേണ്ടി വരുന്നു? ദയാഭായിയെ പോലെയുള്ള മനുഷ്യസ്നേഹികൾ വന്നെങ്കിൽ മാത്രമേ ഇവരുടെ കാര്യങ്ങൾ കേൾക്കൂ, അല്ലെങ്കിൽ അവർ വന്നാൽ കൂടെ കേൾക്കുന്നില്ല. ജീവിക്കാൻ വേണ്ടി, പെൻഷൻ കിട്ടാൻ വേണ്ടി 5ഉം 6ഉം മാസം പെൻഷൻ മുടങ്ങുമ്പോൾ വീണ്ടും സമരത്തിനിറങ്ങേണ്ടിയ അവസ്ഥ. ഈ വർഷത്തെ ഹ്യൂമൻ റൈറ്റ്സ് ഡേയില് നമ്മളുടെ മോട്ടോ എന്താണെന്ന് ചോദിച്ചാൽ, ഇന്റർനാഷണലി പറയുന്ന motto dignity, freedom and justice for all. അന്തസ്സും സ്വാതന്ത്ര്യവും നീതിയും എല്ലാവർക്കും ഒരുപോലെ.
പ്രബുദ്ധ കേരളം എന്ന് പറയുന്ന ഈ കേരളത്തിൽ ഇത് നടപ്പാകുന്നുണ്ടോ? നമ്മളുടെ കൺമുമ്പിൽ തന്നെ ഇത്രയധികം മനുഷ്യർ, ആയിരക്കണക്കിന് മനുഷ്യർ പുഴുക്കളെ പോലെ ജീവിച്ച് തീർക്കുന്ന ജീവിതത്തിന് ഈ മനുഷ്യാവകാശ ദിനത്തിലെങ്കിലും മാറ്റത്തിന് തുടക്കമിടുമോ? ആ മാറ്റത്തിന് നമ്മൾ ഓരോരുത്തരുമാണ് തുടക്കമിടേണ്ടത്. അത്തരത്തിൽ ഒരു ചെറുവിരൽ സഹായമെങ്കിലും ചെയ്യാൻ ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും എല്ലാവർക്കും നല്ല മനുഷ്യാവകാശ ദിനം ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു.